നമസ്കാരം. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. അപ്പോൾ ദേവി വേദങ്ങളോട് പറയുകയാണ്, ദേവന്മാരെ നിങ്ങൾ സ്വസ്ഥരായിരുന്നു കൊള്ളൂ, ഞാൻ വേണ്ട പോലെ എല്ലാം ചെയ്തു കൊള്ളാം. ഏതൊരു മനുഷ്യനാണോ ഈ ലോകത്ത് എന്നെ എൻ്റേതായ സ്തുതി കൊണ്ട് സ്തുതിക്കുന്നത്, ഭക്തിയോടുകൂടി സദാ പഠിക്കുന്നത്, അവർക്കെല്ലാ ആഗ്രഹങ്ങളും നേടി മംഗളം വന്നു ചേരുമെന്ന് ദേവി അനുഗ്രഹിക്കുകയാണ്. എന്നിട്ട് വീണ്ടും എല്ലാവരോടുമായി ദേവി മറുപടി പറയുകയാണ്. ശ്ലോകം 73. ശൃണോതി വാ സ്തോത്രമിദം മദീയം ഭക്ത്യാ ത്രികാലം സതതം നരോ യഃ വിമുക്തദുഃഖഃ സ ഭവേത് സുഖീ ച വേദോക്തമേതന്നനു വേദതുല്യം വേദാക്തമേതന്നനു വേദതുല്യം. എന്നെ സംബന്ധിച്ച ഈ സ്തോത്രം ഭക്തിയോടുകൂടി 3 നേരവും ആരാണോ കേൾക്കുകയെങ്കിലും ചെയ്യുന്നത് അവൻ സകല ദുഃഖങ്ങളും വെടിഞ്ഞ് സുഖിയായിത്തീരും. വേദങ്ങൾ ചെയ്ത ഈ സ്തുതി വേദതുല്യമാണല്ലോ. ശ്ലോകം 74. ശൃണ്വന്തു കാരണം ചാദ്യ യദ്ഗതം വദനം ഹരേഹേ അകാരണം കഥം കാര്യം സംസാരേത്ര ഭവിഷ്യതി. എന്തുകൊണ്ടാണ് ഹരിയുടെ ശിരസിപ്പോൾ പോയതെന്ന് കേട്ടാലും ഈ സംസാരത്തിൽ കാരണമില്ലാതെ കാര്യം ഉണ്ടാകുകയില്ലല്ലോ. ശ്ലോകം 75. ഉദധേസ്തനയാം വിഷ്ണുഃ സംസ്ഥിതാമന്ത്രികേ പ്രിയാം ജഹാസവദനം വീക്ഷ്യ തസ്യാസ്തത്ര മനോരമം. ഒരിക്കൽ അടുത്തു നിന്ന പ്രിയപ്പെട്ട ലക്ഷ്മി ദേവിയുടെ അത്യാകർഷകമായ മുഖത്ത് നോക്കിക്കൊണ്ട് വിഷ്ണു ചിരിച്ചു.
ശ്ലോകം 76. തദാജ്ഞാതം ഹരിർനൂനം കഥം മാ ഹസതി പ്രഭുഃ വിരൂപം ഹരിണാ ദൃഷ്ടം മുഖം മേ കേന കേതുനാ. പ്രഭുവായ ഹരി തീർച്ചയായും എന്തുകൊണ്ടോ തന്നെ നോക്കി പരിഹസിക്കുകയാണെന്ന് ലക്ഷ്മി ദേവിക്ക് തോന്നി. എന്തോ കാരണത്താൽ വിരൂപമായ തന്റെ മുഖമാണ് ഹരി കണ്ടത്. ശ്ലോകം 77. വിനാപി കാരണേനാദ്യ കഥം ഹാസസ്യ സംഭവഃ സപത്നീവ കൃതാ തേന മന്യേന്യാവരവർണ്ണിനി. എന്തെങ്കിലും കാരണം കൂടാതെ ഇപ്പോൾ എങ്ങനെയാണ് ഈ ചിരി ഉണ്ടായത്? ഏതോ ഒരു സുന്ദരിയെ അദ്ദേഹം സപത്നിയാക്കി ഉണ്ടാക്കിയിട്ടുണ്ടാവുമെന്നാണ് എന്റെ ഒരു തോന്നൽ. ശ്ലോകം 78. തതഃ കോപയുതാ ജാതാ മഹാലക്ഷ്മീ തമോ ഗുണ താമസീതു തദാ ശക്തി തസ്യാ ദേഹേ സമാവിശത്. അതുകൊണ്ട് ലക്ഷ്മി ദേവി അപ്പോൾ കോപത്താൽ തമോ ഗുണയായി തീർന്നു. താമസശക്തി ആ ദേവിയുടെ ദേഹത്തപ്പോൾ സമാവേശിച്ചു. ശ്ലോകം 79. കേനചിത് കാലയോഗേന ദേവകാര്യാർത്ഥസിദ്ധയേ പ്രവിഷ്ടാ താമസീ ശക്തി സ്തസ്യാ ദേഹേതി ദാരുണാം. ഏതോ കാലനിയോഗമനുസരിച്ച് ദേവകാര്യം സാധിക്കുന്നതിനു വേണ്ടിയാണ് അത്യന്തം ദാരുണമായ താമസശക്തി അവളുടെ ദേഹത്ത് പ്രവേശിച്ചത്. ശ്ലോകം 80. തമസ്യാവിഷ്ടദേഹാസ ചുകോപാതിശയം തദാ ശനൈകൈ സമുവാചേദം ഇദം പതതു തേ ശിരഃ. താമസീശക്തി ശരീരത്തിൽ കടന്നുകൂടിയപ്പോൾ ലക്ഷ്മി ദേവി അത്യന്തം കുപിതയായി ഇങ്ങനെ പതുക്കെ പറഞ്ഞു: അങ്ങയുടെ ഈ ശിരസ് വീണുപോകട്ടെ. 80 ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.